അല്ലെങ്കിൽ നായകൻ വില്ലനെ അവസാനിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് കൂടി പ്രതികാരത്തെ വേറെ രീതിയിൽ ലൈൻസ് ബ്ലേർഡ് ആക്കിയിട്ട് അവതരിപ്പിക്കുക എന്നുള്ളൊരു രീതി ഉണ്ടല്ലോ, അതുപോലെ ഒരു ഏരിയ ഇവിടെ വലതുവശത്തെ കളനിൽ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട് ടുവേർഡ്സ് ക്ലൈമാക്സ് ഒക്കെ.
ഒന്നാമത് അങ്ങനത്തെ Korean cinema ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പണ്ട് തൊട്ടേ എന്നെ Korean സിനിമയായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ കാണുന്നത് ഇംഗ്ലീഷ് സിനിമകളാണ്. എനിക്ക് സബ് ടൈറ്റിൽ നോക്കി സിനിമ കാണാൻ ഞാൻ എൻജോയ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അന്യഭാഷ, അങ്ങനെ ഇംഗ്ലീഷും ഹിന്ദിയും ഒഴിച്ച് തമിഴും ഒക്കെ ഒഴിച്ച് വേറെ പടങ്ങൾ എനിക്ക് കാണാൻ പറ്റത്തില്ല. കാരണം എനിക്ക് സബ് ടൈറ്റിൽ പറ്റത്തില്ല. ഇപ്പം പിന്നെ വെച്ചാൽ ഡബ് ചെയ്ത് വരുന്നതുകൊണ്ട് അത് ശ്രമിക്കണം. പക്ഷെ അത് ഭയങ്കര ബോറാണ്, മനസ്സിലായോ? ഇതിപ്പോൾ വേറെ ആരോ പറഞ്ഞു ഇതിങ്ങനത്തെ ഇതുണ്ടെന്ന്. പക്ഷെ അത് കൊറിയയിലുണ്ടായിരിക്കും, നമ്മുടെ മലയാളത്തിൽ നമ്മളങ്ങനെ അധികം വന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര പുതുമയായിരുന്നു, മനസ്സിലായോ? അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് അതിൻ്റെ ഒരു ക്ലൈമാക്സ്, അതിൻ്റെ ഒരു ഇമോഷൻ. പിന്നെ എനിക്ക് ഈ സിനിമയിൽ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു പേടി ഉണ്ടായിരുന്നത് ആ ക്ലൈമാക്സിൽ ക്യാരക്ടർ തിരിച്ച് നടക്കുന്ന ആ ഒരു ഇത് തന്നെയായിരുന്നു. അത് ഞാൻ പറഞ്ഞു റിസ്ക് എടുക്കാം, അങ്ങനെയെങ്കിൽ അങ്ങനെ. അതിനുവേണ്ടി ഞാൻ ഒത്തിരി പേരോട് ഡിസ്കസ് ചെയ്തു സിനിമ കാണിച്ചിട്ടൊക്കെ. അപ്പം അവരെല്ലാം പറഞ്ഞില്ല അങ്ങനെയില്ല, അത് ജസ്റ്റിഫൈഡ് ആണല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് വിളിച്ചിട്ട് ഇങ്ങനെ മെസ്സേജൊക്കെ അയച്ചപ്പം ഞാൻ അവരോട് എടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സാറേ ഭയങ്കര ഹെവിനെസ് ആയിരുന്നു, പക്ഷേ അതാണ് അതിൻ്റെ ശരി, അതാണ് അതിൻ്റെ ശരി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ, അപ്പം നമ്മുടെ ആ ഒരു ജഡ്ജ്മെൻറ്റ് തെറ്റിയിട്ടില്ല എന്ന് മനസ്സിലായി. അത് അതിനകത്ത് ചിലരിങ്ങനെ പറഞ്ഞവരുമുണ്ട്, എന്നാലും അത് വേണമായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് എവിടെയോ ഒരു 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 ഡയലമയാണ്, അത് വേണം അങ്ങനെ. അപ്പം അതൊക്കെ ഈ സിനിമ കൊടുക്കുന്നൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പം ലെന പറഞ്ഞാൽ ഈ സിനിമ കാണുമ്പോൾ കുറച്ച് പേർക്ക് അഭിപ്രായ വ്യത്യാസമുള്ളതാണ്. ഞാൻ പറഞ്ഞ അതിനെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നവർക്ക് അതിൻ്റെ ആ എക്സ്പീരിയൻസ് കിട്ടുന്നത് ഭയങ്കര ഒരു പല തരത്തിലുള്ള ഇമോഷണൽ എക്സ്പീരിയൻസസ് ഉണ്ട്. എനിക്ക് ഒത്തിരി പറയാൻ പറ്റാത്ത എന്തിനാണ്, പടം എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയല്ലേ.
ഈ ഇമോഷണലി ആ ട്രാക്കിനെ ഫോളോ ചെയ്തവർക്ക് അത് വലിയൊരു മൊമെന്റ് ആണ് സിനിമയിൽ. ഇമോഷണലി അല്ലാതെ ഇതൊരു ക്രൈം ത്രില്ലർ പോലെ മാത്രം ഫോളോ ചെയ്തവർക്ക് അത് ചിലപ്പോൾ കിട്ടണമെന്നില്ല. ആ ഇമോഷണൽ ഗ്രാഫിലൂടെ സഞ്ചരിച്ചവർക്ക് അത് ഭയങ്കര ഒരു മൊമെന്റ് ആണ്. ഞാനത് പറയാൻ കാരണം ഞാൻ സിനിമ കണ്ടത് എൻ്റെ ഹസ്ബൻഡ് കൂടെയാണ്. ട്രിവാൻഡ്രത്ത് ഞങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് ഒട്ടും കഥ അറിയില്ല, അറിയാനും അറിയാൻ വേണ്ടെന്ന് പറയുന്ന വളരെയധികം സിനിമയെ സ്നേഹിക്കുന്ന ഒരാളാണ്. ആള് സിനിമ മുഴുവൻ കണ്ടു കഴിഞ്ഞിട്ട് ആ ക്ലൈമാക്സ് പോർഷനിൽ ശരിക്കും ചോക്ടപ്പ് ആയി എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ it's so deep, there are so many layers to that എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി, കഥ അറിയാത്ത ഒരാളുടെ ഫീഡ്ബാക്ക് എനിക്ക് വളരെ സത്യസന്ധമായിട്ട് കിട്ടിയപ്പോൾ ഞാനും വിചാരിച്ചു, ഓ ഓക്കെ, അങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട്, ഇമോഷണലി ആ ട്രാക്കിനെ ഫോളോ ചെയ്ത്. എനിക്ക് തോന്നുന്നു ബിജു ചേട്ടൻ ചെയ്ത ഒരു വളരെ ബ്യൂട്ടിഫുൾ പെർഫോമൻസ് ആണ് അത്. പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡ് അറിയിക്കാനും പറഞ്ഞു, because he enjoyed it so much. സട്ടിലായിട്ട് അത് പെർഫോം ചെയ്യാൻ എളുപ്പമുള്ളൊരു പെർഫോമൻസ് അല്ല അത്. ആസ് ആൻ ആക്ടർ എനിക്കത് പറയണം തോന്നി.
സോ പിന്നെ ഇതിനകത്ത് ഈ വേർഡ് നമ്പേഴ്സ് വെച്ചിട്ടൊരു വേർഡ് പ്ലേ ഉണ്ടല്ലോ, അത് സാധാരണ ഈ ബി ഉണ്ണികൃഷ്ണൻ സിനിമകളിലൊക്കെയാണ് അധികവും കാണാറ്. അദ്ദേഹമാണ് ഈ വീരപ്പ അല്ലെങ്കിൽ എൻസൈക്ലോപീഡിയ ഒക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യുക. അതുപോലത്തെ ഒരു ഏരിയ ഉണ്ടല്ലോ ഇതിനകത്ത്. സോ അത് ഓഡിയൻസിന് എങ്ങനെ കണക്ട് ആവും? അത് കുറച്ചധികം ചിന്തിക്കേണ്ടി വരുമോ ഓഡിയൻസിന്? ആ ഏരിയയിൽ എന്തെങ്കിലും ഡൗട്ട്ഫുൾ ആയിട്ട് ഒരു ഏരിയ ആണ്.
ആ ഏരിയ എന്ന് വെച്ചാൽ സെക്കൻഡ് ഹാഫിൽ മൊത്തത്തിൽ ഇപ്പൊ ഇതിനകത്തൊരു ഇതുണ്ട്, കുറച്ച് പേർക്ക് സിനിമ ഇഷ്ടപ്പെടും, ചിലർ പറയുന്നുണ്ട് ചില കാര്യങ്ങൾ മനസ്സിലായില്ല, കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ സെക്കൻഡ് ഹാഫിനകത്ത് ഇപ്പൊ സിനിമ കണ്ടവർക്കറിയാം, ഞങ്ങളത് ഷൂട്ട് ചെയ്യുന്നപ്പോൾ ഞാനും സതീഷൂടെ ഡിസ്കസ് ചെയ്ത് ഷൂട്ട് ചെയ്തത് എന്ന് വെച്ചാൽ, വൺസ് ഈ പ്രശ്നം അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയത്തെ കഥയാണിത്. അവിടെ ഞങ്ങളുടെ ഷോട്ടുകളെല്ലാം മൂമെന്റിലാണ്. അത് ഞങ്ങൾ ട്രോളി ഷോട്ട്സും വേണ്ടാന്ന് വെച്ചു, ഫുൾ സ്റ്റഡി ക്യാം വെച്ചിട്ടുള്ള എല്ലാം ഇതിലാണ്. കാരണം ഒരു കെയോസ് സിറ്റുവേഷനാണ്. അപ്പൊ അവിടെ ഒരു സ്പീഡ് ഫീൽ ചെയ്യണം, ആ ഒരു ഇത്. അപ്പം ഇപ്പൊ എനിക്ക് രണ്ട് തരത്തിലുള്ളത് കിട്ടുന്നുണ്ട്. അപ്പം ആൾക്കാർ ഇത് വിളിച്ച് ചോദിക്കുന്നുണ്ട്, കാരണം അവർക്ക് സിനിമ ഇഷ്ടപ്പെട്ടു, പക്ഷെ ചില ഡൗട്ട്സ് ഉണ്ട്. ചിലർക്കിത് മനസ്സിലാകാതെ, കാരണം ഇത് സെക്കൻഡ് ഹാഫ് വളരെ സ്പീഡിലാണ് പോകുന്നത്. അപ്പം ഇത് വളരെ ഇതായിട്ട് വാച്ച് ചെയ്ത് നിൽക്കുന്നവർക്ക് അത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകാം. ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ഫോണിലേക്ക് പോയി ഡിസ്ട്രാക്റ്റഡ് ആയപ്പോൾ ആ കണക്ഷൻ പോകും. അങ്ങനെ കണക്ഷൻ പോകുന്നവർക്ക് പിന്നെ പറയുന്നത് കിട്ടിയില്ല, ടോട്ടാലിറ്റിയിലാക്ക സിനിമ കൊള്ളാം, പക്ഷെ അത് കിട്ടിയില്ല, അവിടെ ലാഗ് ഫീൽ ചെയ്തു, കാരണം മനസ്സിലാകുന്നില്ല, ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. ഫോളോ ചെയ്തവർക്ക് ഭയങ്കരമായിട്ട് അവർ എക്സൈറ്റഡ് ആയിട്ട് പറയുന്നുണ്ട് അത് ഭയങ്കര ഇതായിട്ട് വന്നു എന്നുള്ളത്. ഇത് ഡിനു തരുന്ന സ്ക്രിപ്റ്റിൽ അതേപോലെ ഇതുണ്ട്, പക്ഷേ ഇതിൻ്റെ ഒരു ഫൈനൽ ഇതിൻ്റെ ഒരു ബിജുവിൻ്റെ ഫ്രണ്ടിൽ ഒരു പ്രസൻറ്റേഷൻ ഉണ്ട്. അത് ഞാനൊരു മീഡിയം ആക്കിയതാണ് ഓഡിയൻസിനോടത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. There is no other media. അത് പുള്ളിയുടെ മനസ്സിലുള്ള ഒരു കാൽക്കുലേഷൻ ആണത്. അതൊരു സിനിമാറ്റിക് ഇതിനു വേണ്ടി ഒരു മീഡിയമായിട്ട് നമ്മളതിനെ കാണിച്ചതേ ഉള്ളൂ.